ഹലോ. ആ സ്വരമൊക്കെ മാറിയിട്ടുണ്ട്. ഓനുണ്ട് ഉമ്മച്ചീനോടെ കൊണ്ടാക്കിയിരിക്കുന്നു. അതിനെന്താന്നോ? എന്തെന്നാ ഇക്കായി പറയുന്നേ? ശരിയാണ്, ഒരു മാസം ഓൻ നോക്കും, ഒരു മാസം ഞാൻ നോക്കും. ആ അങ്ങനെ തന്നെയാണ് കണ്ടീഷൻ, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. അതിന് 3 ദിവസം മുന്നെയാണ് അവനിവിടെ കൊണ്ടുവിട്ടത്. ഇനി ഒരു മാസം ആവാൻ 3 ദിവസം ഉണ്ട്. അവനിപ്പൊ ഈ 3 ദിവസം എടുക്കും. പിന്നത്തെ പ്രാവശ്യം ആകുമ്പോ അവൻ ഒരാഴ്ച എടുക്കും. അതിന്റെ പിന്നത്തെ പ്രാവശ്യം ആകുമ്പോ അവൻ ഒരു മാസം എടുക്കും. ഇല്ലക്കാ, പറയണ കേക്ക്. ബുദ്ധിമുട്ട് എന്നല്ല പറഞ്ഞത്. അതൊന്നല്ല, ഓനെ ഞാനൊരു വിളി വിളിക്കണ്ട്. അവനെ ഒരു കുറച്ച് കഴിയുമ്പോ അവൻ ഒരു മാസം മുന്നേ ഇവിടെ തന്നെ കൊണ്ടുവിട്ടിട്ട് ഇവിടെ തന്നെ സ്ഥിരാക്കാനുള്ള പരിപാടി ആയിരിക്കും. ആ എന്റെ സ്വന്തം ഉമ്മയൊക്കെ തന്നെ, ഇല്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ അവരൊരു ഒന്ന് മനസ്സിലാക്കണ്ടേ, എന്നെ വേറൊരു വീട്ടിലേക്ക് കെട്ടിച്ച് വിട്ടതാന്നുള്ളത് ഉമ്മയും മോനും മനസ്സിലാക്കണ്ടേ? ഇക്ക എന്തെന്നാ ഈ പറയുന്നേ? ആ പിന്നെ ആ ഞാനൊരു കാര്യം ചെയ്തിട്ടുണ്ട്. അല്ല, ഇവിടെ ഉണ്ടായിരുന്ന ഓളില്ലേ, വീട്ടുവേലക്ക് നിന്ന് ഓളെ ഞാനങ്ങ് പറഞ്ഞു വിട്ട്. പിന്നെ ഉമ്മച്ചിക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ, അത്യാവശ്യം തണ്ടും തടിയൊക്കെ ഉണ്ട്. ഉമ്മച്ചി എടുക്കട്ടെ ഇവിടുത്തെ പണിയൊക്കെ, എന്നെ കൊണ്ട് വയ്യ. എനിക്കാണെങ്കിൽ കുറച്ച് ദിവസമായിട്ട് ഭയങ്കര ഊരവേദനയൊക്കെയാ. പിന്നെ ഓക്കാണെങ്കിൽ മാസാ മാസം പൈസയും ഒക്കെ എണ്ണി കൊടുക്കണം. ഇതാവുമ്പോ പിന്നെ അത് വേണ്ടല്ലോ. ആ എന്തായാലും ഞാൻ ഓനെ എന്തായാലും ഒരു വിളി വിളിക്കുന്നുണ്ട്. അങ്ങനെ ശരിയാവില്ലല്ലോ. ആ ശരി. നിങ്ങളുടെ മോൻ നല്ല കൊള്ളാലോ ഉമ്മ. ഒരു മാസം തികയുന്നതിന് മുന്നെയാണ് ഓൻ ഇങ്ങോട്ട് നിങ്ങളെ കൊണ്ടാക്കിയേക്കുന്നത്.
ഞാനിപ്പോ ഒന്ന് ഇങ്ങോട്ട് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കേ ഓൻ എന്നെ എന്തൊക്കെയാ പറയുന്നത്. എനിക്കും അവകാശമുണ്ട് നോക്കാന്, ഓന് മാത്രമല്ല അവകാശം. ഓൻ എന്തെന്നാ ഇത്ര നോക്കിയത് നിങ്ങളെ? കണക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിലേ ഓനെക്കാട്ടും കൂടുതൽ ഞാൻ തന്നെയാണ് നിങ്ങളെ നോക്കിയിട്ടുള്ളത്. ഓന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേരെ നിങ്ങളുടെ മോനെ. ആ ഇക്ക, എന്റെ ഷുഗറിന്റെ മരുന്ന് തീർന്നിട്ട് 2 ദിവസമായേ, ഒന്ന് വൈകുന്നേരം കൊണ്ടുവരണേ. ഓ, ചീത്ത പറയണ്ട. ശരി ശരി. മോളെ, മോള് പുറത്തു പോകുന്നുണ്ടെങ്കിൽ ഈ ഗുളിക ഒന്ന് മേടിച്ചുകൊണ്ട് തരുവോ? എന്തോന്ന് ഗുളിക കഴിയേ? 2 ദിവസം മുന്നേ നിങ്ങൾക്ക് ഗുളിക കൊണ്ട് തന്നത്. എങ്ങനെ ഗുളിക കഴിയുക? നിങ്ങൾ എന്തെന്ന് ഒന്നായി എടുത്തിട്ട് മുണുങ്ങുന്നുണ്ടോ ഗുളിക? അതോ എടുത്ത് പുറത്ത് കളയുകയാണോ? അല്ല മോളെ, മോളത് ഒരാഴ്ചത്തേക്കായിരുന്നു മേടിച്ചുകൊണ്ട് വന്നത്, അത് കഴിഞ്ഞു. അതല്ല മോളെ ഉണ്ടായത്, ഇങ്ങോട്ട് വരേണ്ട തിരക്കിന് ഓനോട് പറയാനും കൂടെ മറന്നു, അതാണ്. മറക്കാൻ നിങ്ങളെന്താ മറവിന്റെ വല്ല ഗുളികയും കഴിക്കണ്ട ഇനി? ഇനി അതും വേണോ? എനിക്ക് സമയം കിട്ടുമ്പോൾ ഞാൻ പുറത്ത് പോകുമ്പോ മേടിച്ചോണ്ട് തരാം. നിങ്ങൾ ഇനി ഇതിൽ വെറുതെ ഇതും പറഞ്ഞോണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നിട്ട് ഉള്ള സമയം കൂടെ കളയാൻ നിൽക്കണ്ട. നിങ്ങൾ പോയിട്ട് വല്ല അടുക്കളയിൽ വല്ല പണിയുണ്ടെങ്കിൽ എടുക്കാൻ നോക്ക്. ആ പിന്നെ ഇന്ന് എൻ്റെ ഒരു ഫ്രണ്ട് വരുന്നുണ്ട്. അവള് കുറെ കൊല്ലം കൂടിയിട്ട് വരുന്നതാ. അതുകൊണ്ട് തന്നെ വെറുതെ ഇനി ഇതിലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ നടന്ന് കളിക്കണ്ട. നിങ്ങൾ വല്ല അടുക്കളപ്പുറത്തോ അല്ലെങ്കിൽ അടുക്കളയുടെ ഭാഗത്ത് അവിടെ എവിടെയെങ്കിലും നിന്നുകൊണ്ട് ഇതിന്റെ ഇടയിൽ കൂടെ കിടന്ന് കളിക്കാൻ നിൽക്കണ്ട. ആയിക്കോട്ടെ മോളെ.
എടി, നിന്നെ എത്ര നാളായി കണ്ടിട്ട്? നീ ഏടിയായിരുന്നു ഇത്രയും നാള്? നല്ല വിശേഷം മോളെ. അനക്ക് എന്തുണ്ട് വിശേഷം? എവിടെ ഹസ്ബൻഡ്? ഈ ഇപ്പൊ ജോലിക്കൊന്നും പോണില്ലേ? ഹസ്ബൻഡ് ജോലിക്ക് പോകുന്നുണ്ട്, ഞാനും പോകുന്നുണ്ട് ജോലിക്ക്. പിന്നെ നീ വരുന്ന കാരണം ഞാനിന്ന് ലീവാക്കിയതാ. മോളെ, ഉച്ചക്ക് ചോറിനുണ്ടാവോ? നീ പറ. ഓ, അങ്ങോട്ട് വരരുതെന്ന് പറഞ്ഞതാ. ഇല്ല, ഞാനിപ്പ ഇറങ്ങും. എനിക്കിത്തിരി വെള്ളം കലക്കിയാ മതി. ഇതാരടി? ഇവിടുത്തെ സെർവന്റ് ആണോ? ഏ, ആ അതെ, ഇവിടുത്തെ സെർവന്റ് ആണ്. നിങ്ങളിവിടെ ചുറ്റിക്കറങ്ങാതെ നിങ്ങൾ പോയിട്ട് വെള്ളം കലക്കി വേഗം ചെല്ലി. എനിക്കാണെങ്കിൽ അവിടെ സെർവന്റിനെ കിട്ടാൻ ഭയങ്കര ബുദ്ധിമുട്ടാ. കിട്ടിയാലോ ഒരു ദിവസം വന്ന 4 ദിവസത്തേക്ക് വരികയില്ല. ഇവിടെ എങ്ങനെ ശമ്പളമൊക്കെ കുറവാണോ അതോ കൂടുതലാണോ അവർക്ക്? ആ ശമ്പളമൊക്കെ കുറവാണ്. നീ ഇവിടെ ഇരിക്കി, ഒരു വെള്ളം കലക്കാൻ പോയിട്ട് കാണുന്നില്ല, ഒന്ന് പോയി നോക്കിയേച്ചും വരാം. അടി നീ പോയിട്ട് വാ. ഉമ്മ എവിടെ പോയി? വെള്ളവും കലക്കിയിട്ടിട്ട് മനുഷ്യനെ നാണം കെടുത്തു. ഉമ്മ, ഉമ്മ, ഇപ്പൊ റൂമിലുണ്ടാവോ? നിങ്ങൾ എന്തിനാ ഇവിടെ വന്ന് കിടക്കുക? അത് മോളെ, ഉമ്മച്ചിക്കൊരു തല കറങ്ങിയപ്പോ ഇവിടെ വന്നിരുന്നു കിടന്നതാണ്.
ഉമ്മ ഓളുടെ മുന്നിൽ എന്നിട്ട് നാണം കെടുത്താൻ വേണ്ടിട്ട് പുറപ്പെട്ടേക്കുവാണോ? അത് മോളെ, തീർത്ത് വയ്യാഞ്ഞിട്ട് വന്ന് കിടന്നു. 2 ദിവസമായില്ലേ പ്രഷറിന്റെയും BPന്റെ ഒക്കെ ഗുളിക കുടിച്ചിട്ട് അതിന്റെ വയ്യായിക. മോളെ ചീത്തയാക്കണമെന്ന് വിചാരിച്ചിട്ടൊന്നുമല്ല. ഇവളിതെവിടെ പോയി? കുറെ നേരമായല്ലോ പോയിട്ട്. ഇങ്ങനെ നാടകം കളിക്കാനാണ് നിങ്ങളുടെ മോന്റെ അടുത്ത് ഞാൻ ഇപ്പൊ തന്നെ കൊണ്ടാക്കി തരാം. ഡി, നിന്റെ ഉമ്മാനെയാണോ നീ എന്നോട് സെർവന്റ് എന്ന് പറഞ്ഞത്? അത് പിന്നെ ഉമ്മ എന്നോട് പൊറുക്കണേ, ഇവള് പറഞ്ഞതിനനുസരിച്ചാണ്, എനിക്കറിയില്ലായിരുന്നു. എടി, നീ ഈ പാപമൊക്കെ എവിടെ കൊണ്ടുപോയി തീർക്കും? നിന്റെ ഉമ്മാനെയാണ് മറ്റുള്ള എന്റെ പുറമേന്ന് വന്ന എന്റെ മുന്നിൽ നീ സെർവന്റ് ആക്കിയത്. അതിന്റെയൊക്കെ വിഷമം അറിയണമെന്നുണ്ടെങ്കിൽ ഈ ഉമ്മ നിനക്ക് ഇല്ലാണ്ടാവണം. കണ്ണുള്ളപ്പോ അതിന്റെ വില അറിയില്ല, അത് കഴിയുമ്പോഴേ അത് അറിയത്തുള്ളൂ. ഇതൊന്നും വേണ്ടിയിരുന്നില്ല എന്റെ മുന്നില്. ഇപ്പൊ ഈ കാണിക്കുന്ന ഉമ്മയുണ്ടല്ലോ, നിന്നെയൊക്കെ എന്ത് കഷ്ടപ്പെട്ട് നോക്കിയതാണെന്നറിയോ? നിനക്ക് ഇത്രയും പറയാനുള്ള നാക്ക് വരെ അവരാണ് ആ ബലം തന്നത്. അത് നീ മനസ്സിലാക്കുന്നില്ല. ആ നീ തന്നെ വേണമല്ലോ ഉമ്മേനെ ഇങ്ങനെ കാണിക്കാൻ. നിനക്ക് വേണ്ടെങ്കിൽ എനിക്ക് തന്നേരെ ഇവളെ, ഞാൻ അന്ന് പൊന്നു പോലെ നോക്കിക്കോളാം ഈ ഉമ്മേനെ. നിന്റെ ഭാഗത്തുനിന്ന് ഞാൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടില്ല. നമുക്കുണ്ട് ഉമ്മമാരൊക്കെ. ഞാൻ പോകുന്നു, ഉമ്മ എന്നോട് പൊറുക്കണം. ഓളെ ഓക്ക് ഭയങ്കര ബുദ്ധിമുട്ടെന്നാണ് എനിക്കറിയാം. മോളൊരു കാര്യം ചെയ്യോ, ഓനെ ഒന്ന് വിളിച്ച് പറയോ എന്നെ ഒന്ന് വന്ന് കൊണ്ടുപോവാൻ.
ശരിയാണ്, മോളുടെ കൂട്ടുകാരികളൊക്കെ വരുമ്പോ മോക്ക് മോശം തന്നെയാണ് ഞാൻ. അല്ലെങ്കിൽ ഇപ്പൊ ഇല്ലേ ഓരോ അനാഥാലയങ്ങൾ പോലെയുള്ള ഓരോ കാര്യങ്ങൾ അവിടെ കൊണ്ടാക്കിയാലും മതി. അപ്പോ ഉമ്മച്ചിക്കും കിട്ടും ഇതുപോലത്തെ കുറേ കൂട്ടുകാരികള്. ഉമ്മ, നിങ്ങളോട് എനിക്ക് ദേഷ്യം ഉണ്ടായിട്ടൊന്നുമല്ല. എല്ലാരും പഠിച്ച് വലുതാവുമ്പോ എല്ലാവർക്കും ഉമ്മമാരും പ്രായമായവരൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാവും. മോളൊന്ന് പറയുവോ? എനിക്ക് അവിടെ ആവുമ്പോഴാണെങ്കിൽ മോളൊന്ന് അന്വേഷിച്ച് നോക്ക്. അവിടെ ആവുമ്പോ നിങ്ങളുടെ ജോലിക്കും ബുദ്ധിമുട്ടില്ലാതെ ആർക്കും ബുദ്ധിമുട്ടില്ലാതെ മാസത്തിൽ ഒന്ന് മതി. ആർക്കും ഒരു ബുദ്ധിമുട്ടാവൂലാതെ കാലം കഴിയണമെന്ന് മാത്രമേ ഉള്ളൂ. എനിക്കാരോടും പരാതിയില്ല, പരിഭവമൊന്നുമില്ല. പണ്ടുള്ളവർ പറയും, മക്കളെ കണ്ടും മാമ്പൂ കണ്ടും കൊതിക്കരുതെന്ന്. ഉമ്മച്ചി ആയ കാലത്ത് ഒരുപാട് കൊതിച്ചു മക്കളെ കണ്ട്. മോള് ഓനോടൊന്ന് വിളിച്ച് പറയും, ഇല്ലേ മോളൊന്ന് അങ്ങോട്ടാക്കി തന്നാലും മതി. ഉമ്മച്ചി ഇവിടെ കിടന്നത് മോളെ വഷളാക്കാനല്ല കേട്ടോ, തല ഭയങ്കര കറങ്ങല്, അതുകൊണ്ട് മോക്ക് പറ്റുന്നുണ്ട് പുറത്തേക്ക് പോകുന്നുണ്ടെങ്കിൽ പൈസ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് ഒരാഴ്ചക്ക് പോലും വേണ്ട, ഒരു 2 ദിവസത്തേക്കുള്ള ഗുളികയൊന്ന് മേടിച്ചുകൊണ്ട് തരുമോ? കുറച്ചു നേരം കിടക്കട്ടെ മോളെ. എന്നാ നിങ്ങൾ കിടന്നോളി, വയ്യെങ്കിൽ.